പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ പ്രകാശൻ തൻ്റെ ആഗ്രഹം നിറവേറ്റിയിരിക്കുകയാണ്. ഇത്രയും നാൾ തൻ്റെ പെൺമക്കൾക്ക് ഒരു ഉരുള വാരി ഭക്ഷണം നൽകണം എന്ന് ആഗ്രഹിച്ചിരുന്ന പ്രകാശൻ ഒടുവിൽ കല്യാണിക്കും അതുപോലെ തന്നെ കാർത്തികയ്ക്കും ഭക്ഷണം വാരി നൽകിയിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ്റെ കണ്ണാകെ നിറഞ്ഞു പോകുന്നു. പക്ഷേ ഇതേ തുടർന്ന് പ്രകാശൻ പുതിയ നീക്കങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇനിയും ഇതുപോലുള്ള തെറ്റുകൾ വരുത്തുകയില്ല. എൻ്റെ പെൺമക്കൾക്ക് താങ്ങും തണലുമായി ഞാനുണ്ടാകും കൂടെ. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഇതേ തുടർന്ന് തൻ്റെ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് ജയിലിൽ നിന്ന് രാഹുൽ പുറത്തിറങ്ങുകയാണ്. ഇതോടെ രാഹുൽ വീട്ടിലെത്തുകയും കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്നു. കിരണും കല്യാണിയുമെല്ലാം സുഖിച്ച് ജീവിക്കുകയാണ്. തൻ്റെ മകളാകട്ടെ ഇപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിലും. ഇതിന് താൻ പ്രതികാരം ചെയ്യും എന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്രതികാരവുമായി കിരണിൻ്റെ അടുത്തേക്ക് എത്തുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.